ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
ഫാദർ പോൾ പുല്ലൻ സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആഗസ്റ്റ് ഇരുപത്തിനാല് ഞായറാഴ്ച നിറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുന്നു. പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ നടക്കുന്ന പരിപാടി സിനി ആർട്ടിസ്റ്റ് നന്ദകിഷോർ ഉദ്ഘാടനം ചെയ്യും. പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിന്റെ പ്രഥമ പ്രധാന അധ്യാപകനായിരുന്ന പുല്ലനച്ചന്റെ പേരിൽ രൂപീകരിച്ച ട്രസ്റ്റിന്റെ അക്കാദമിക് ചെയറിന്റെ നേതൃത്വത്തിൽ പുല്ലനച്ചന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് നിറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. സിനി ആർട്ടിസ്റ്റ് നന്ദകിഷോർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷയാകും. Saint Joseph school manager Father Joy Vaidyakkaran C M I മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് സാമ്പത്തിക സഹായ വിതരണവും അവാർഡ് വിതരണവും ആദരച്ചടങ്ങും നടക്കുമെന്നും സംഘാടകർ അറിയിച്ചു. News desk, Right Vision News. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya Pharmacy Coimbatore Limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone nine eight four six seven eight two eight nine eight.